നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർക്കിടക മാസം ആരംഭിച്ചു കഴിഞ്ഞു. കർക്കിടക മാസത്തില് ഒരു സ്ത്രീ നിർബന്ധമായിട്ടും ചെയ്യേണ്ട അല്ലെങ്കിൽ പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഈ കാര്യങ്ങളെ കുറിച്ചാണ്. സ്ത്രീകള് വീടുകളിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെയും പാലിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിലെ നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. കർക്കിടക മാസം എന്ന് പറയുന്നത് ഒരു പുണ്യമാസമാണ് അല്ലെ? അതെല്ലാവർക്കും അറിയാം. ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് ഈശ്വരാധീനം വർദ്ധിക്കാൻ കാരണമാകും. ഇതിലേറ്റവും പ്രധാനം ഒരു വീട്ടിലെ വീട്ടമ്മ അല്ലെങ്കിൽ ഒരു വീട്ടിലെ സ്ത്രീ ദിവസവും അതിരാവിലെ സൂര്യോദയത്തിന് മുൻപായിട്ട് ഉണരുക എന്നുള്ളതാണ്. സാധിക്കുമെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ ദിവസങ്ങളിലും നിങ്ങളിങ്ങനെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നത് അതിവിശേഷമാണ്. അത്രയും ഐശ്വര്യം നിങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരാൻ ഇങ്ങനെ ചെയ്യുന്നത് വഴി സാധിക്കും. പക്ഷെ ഇനി നിങ്ങൾക്ക് മറ്റുള്ള ദിവസങ്ങളിൽ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കർക്കിടക മാസമെങ്കിലും നിങ്ങൾ ഈ ഒരു കാര്യം പാലിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക. എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ശുഭ്രവസ്ത്രം ധരിച്ചുകൊണ്ട് നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിലോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ നിലവിളക്ക് തെളിയിക്കുന്നത് അവിടെ ഒരു നിലവിളക്ക് തെളിയിച്ചു വയ്ക്കുക. നെയ്ദീപം തെളിയിച്ചു കഴിഞ്ഞാൽ വളരെ ഉത്തമമാണ്. ഇനി അതിന് സാധിക്കാത്തവര് സാധാരണ ദീപം ഓയിൽ ഉപയോഗിച്ച് വിളക്ക് തെളിയിച്ചാലും മതിയാകും. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കാൻ സാധിക്കാത്ത ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ അപ്പോ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കാൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ളവര് സൂര്യോദയത്തിന് മുന്നേ ആയിട്ടെങ്കിലും ഉണരാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു മാസം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകും. ഈശ്വരാധീനം വർദ്ധിച്ചു വരും. ഇത് നിങ്ങൾക്ക് കണ്ടനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള രോഗദുരിതങ്ങളോ കഷ്ടപ്പാടുകളോ ഒക്കെ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെയും ഒരു മാറ്റം ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് വഴി സാധിക്കും. ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു മാസമാണ് കർക്കിടക മാസം. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്.
അപ്പോ ഈ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കുന്ന സ്ത്രീ എന്ന് പറയുന്നത് ഒരു വീടിന്റെ ഐശ്വര്യമാണ് എന്ന് നമുക്ക് പറയാം. ഇനി അടുത്തതായിട്ട് പറയുന്നത് മുക്കുറ്റിയുടെ കാര്യമാണ്. മുക്കുറ്റിയുടെ പ്രാധാന്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനാൽ തന്നെ മുക്കുറ്റി തിലകം നിത്യവും അണിയുന്നത് ഏറെ ശുഭകരമാണ്. രാമായണ മാസം ഇപ്രകാരം നിർബന്ധമായിട്ടും ചെയ്യുക. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ ചില കാര്യങ്ങൾ അനുകൂലമായി തീരാം. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികൾ നിങ്ങളുടെ ജീവിതത്തിൽ നേരിടുന്നുണ്ടെങ്കിൽ അതിനൊക്കെയും തന്നെ ഒരു പരിഹാരം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. ആരോഗ്യപരമായിട്ടുള്ള ഉയർച്ച നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകാനും ഇതുവഴി സാധിക്കും. കൂടാതെ നമുക്കെല്ലാവർക്കും അറിയാം, ആരോഗ്യപരമായ ആരോഗ്യത്തിലുപരി മാനസിക സൗഖ്യവും നമുക്ക് ഉണ്ടാവണം. അതും നിങ്ങളിലേക്ക് കടന്നു വരാൻ ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് വഴി സാധിക്കും. ദുർചിന്തകളെ ഒഴിവാക്കിയിട്ട് നന്മകൾ മാത്രം ചെയ്യേണ്ട ഒരു മാസമാണ് രാമായണ മാസം. അപ്പൊ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പാലിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ചിന്തകളിൽ പോലും ഒരു പോസിറ്റിവിറ്റി നിറഞ്ഞു നിൽക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മുക്കുറ്റി തിലകം വിവാഹിതരായ സ്ത്രീകൾ അണിയുന്നത് ദീർഘസുമംഗലി യോഗം വന്നു ചേരാനും സഹായിക്കും. അതുകൊണ്ട് തന്നെ മറക്കാതെ ഈ ഒരു കാര്യം നിത്യവും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തത് രാമായണ പാരായണമാണ്. കർക്കിടക മാസത്തിൽ രാമായണ പാരായണത്തിന്റെ പ്രാധാന്യം ഞാൻ മുന്നേയുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നിത്യവും രാമായണ പാരായണം ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്രകാരം രാമായണ പാരായണം ചെയ്യുന്നതിലൂടെ ആ വീടുകളിലേക്ക് സർവ്വ ഐശ്വര്യവും വന്നു ചേരും. എന്നാൽ എല്ലാവർക്കും രാമായണം നിത്യവും പാരായണം ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഏകശ്ലോക രാമായണം ജപിക്കുന്നതും വളരെ ഉത്തമം തന്നെയാണ്. ഇനി രാമായണം പാരായണം ചെയ്യാന് ഈ പറഞ്ഞതുപോലെ സമയത്തിന്റെ കാരണങ്ങളൊക്കെ പറഞ്ഞ് മടി കാണിക്കുന്നവർക്ക് ഇത് എങ്ങനെയാണ് വായിക്കേണ്ടത്, എങ്ങനെ വായിച്ചു തീർക്കണം എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് കണ്ട് മനസ്സിലാക്കി ഏതൊരാൾക്കും ചെയ്യാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് സ്ത്രീകള് കൺമഷി അണിയുക എന്നുള്ളതാണ്. സ്ത്രീകൾ കൺമഷി അണിയുന്നത് സർവ്വ ഐശ്വര്യപ്രദമാണ്. പ്രത്യേകിച്ച് ഈ ഒരു കർക്കടക മാസത്തില് പുതിയ ഒരു കൺമഷി വാങ്ങിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഉള്ള കൺമഷി ഉപയോഗിച്ചിട്ടോ നിത്യവും രാവിലെ കുളി കഴിഞ്ഞ ഉടനെ തന്നെ കൺമഷി അണിയാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദൃഷ്ടിദോഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ദൃഷ്ടിദോഷം പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ, അതുമൂലമുണ്ടാകുന്ന രോഗദുരിതങ്ങൾ ഇല്ലാതാക്കാനും ഒക്കെയും സഹായിക്കും. അതുപോലെ തന്നെ കൺമഷിയുടെ കാര്യം പറയുന്നത് പോലെ തന്നെയാണ് കുങ്കുമം അണിയുന്നതും. പ്രത്യേകിച്ച് പൂജിച്ചു കൊണ്ടുവരുന്ന കുങ്കുമമൊക്കെ പൂജാമുറിയിൽ വെച്ച് അത് നിത്യവും അണിയുന്നത് ഏറെ ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, അശുദ്ധിയുള്ള സമയത്തൊന്നും തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നും ചെയ്യാനായിട്ട് പാടില്ല. കാരണം ശുദ്ധിയോടുകൂടി വേണം നമ്മൾ ഇത് ചെയ്യാനായിട്ട്. പുലാവാലായ്മയുള്ള സമയത്തായാലും ആർത്തവ സമയത്തായാലും ഒക്കെയും തന്നെ ഈ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. സിന്ദൂരം ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, സിന്ദൂരം അണിയുന്നത് കൊണ്ട് തെറ്റില്ല. പക്ഷെ ഒരിക്കലും പൂജിച്ചു കൊണ്ടുവന്നിരിക്കുന്ന സിന്ദൂരം ആ ഒരു ആർത്തവ സമയത്തൊന്നും അണിയാനായിട്ട് പാടില്ല. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് സ്ത്രീകൾ കയ്യിൽ മൈലാഞ്ചി അണിയുക എന്നുള്ളതാണ്. കർക്കിടക മാസത്തില് സ്ത്രീകൾ കയ്യിൽ മൈലാഞ്ചി അണിയുന്നതിലൂടെ ചില ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നാണ് പറയുന്നത്. നിങ്ങളിൽ മുൻകോപം അഥവാ ദേഷ്യമുണ്ട് എങ്കിൽ അത് കുറയ്ക്കുന്നതിന് ഇങ്ങനെയൊരു കാര്യം ചെയ്യുന്നതിലൂടെ സാധിക്കും. അതുപോലെ തന്നെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ശാന്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിനും ഇത് കാരണമായി തീരും. ദുർഗാദേവിയെ മഹിഷാസുര മർദ്ദനത്തിന് ശേഷം കൈകളിലും കാലുകളിലും മറ്റ് ദേവിമാർ മൈലാഞ്ചി അണിയിച്ചതിന് ശേഷമാണ് ദേവി ശാന്തയായത് എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്രമേൽ പ്രാധാന്യമുണ്ട് ഈ ഒരു മൈലാഞ്ചി അണിയുന്നതിന് എന്നതാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യവും സാധിക്കുന്ന എല്ലാവരും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിലെ കുട്ടികളുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ വെച്ച് അവരെ മുന്നിൽ ഇരുത്തിക്കൊണ്ട് രാമായണം പാരായണം ചെയ്യുന്നതൊക്കെ വളരെ ഉത്തമമാണ്. അവരിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരാനായിട്ട്, സൽചിന്തകൾ വർദ്ധിക്കാനായിട്ട് ഒക്കെയും ഇത് സഹായിക്കും. ഇനി അടുത്തതായിട്ട് പറയുന്നത് ദശപുഷ്പങ്ങളെ കുറിച്ചാണ്. ഔഷധങ്ങളായിട്ട് ഉപയോഗിക്കുന്ന പത്ത് കേരളീയ നാട്ടുചെടികളാണ് ദശപുഷ്പങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ പുഷ്പങ്ങൾ തലയിൽ ചൂടുന്നതിലൂടെ ആ സ്ത്രീ ലക്ഷ്മി ദേവിയായി മാറുന്നു എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇത്തരം സസ്യങ്ങൾക്ക് അത്രമേൽ പ്രാധാന്യമുണ്ട്. അതിനാൽ ഇവ തലയിൽ ചൂടുന്നത് ഏറെ ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. ഇനി ഇവയൊന്നും നിങ്ങൾക്ക് ലഭ്യമാകുന്നില്ല, ഇവയൊന്നും ചൂടാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിത്യവും കുളി കഴിഞ്ഞ ശേഷം തുളസിക്കതിര് തലയിൽ ചൂടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തുളസിക്ക് നിത്യവും ജലം സമർപ്പിക്കാനും കൂടാതെ തുളസിയെ വലം വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനും ശ്രദ്ധിക്കുക. ഇതൊക്കെയും നിങ്ങളുടെ ജീവിതത്തിലെ സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുതരുന്ന കാര്യങ്ങളാണ്. ശാരീരിക ആരോഗ്യത്തിനും അതോടൊപ്പം തന്നെ മാനസികാരോഗ്യത്തിനും വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ട ഒരു മാസമാണ് കർക്കിടക മാസം. അതുകൊണ്ട് തന്നെ ആരോഗ്യപരമായിട്ട് നിങ്ങൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഔഷധക്കഞ്ഞിയൊക്കെ കുടിക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്. അതോടൊപ്പം തന്നെ മാനസികമായ ഉന്മേഷത്തിനായിട്ട് യോഗയും മറ്റും ചെയ്യുന്നതും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വളരെ നല്ല ഗുണഫലങ്ങൾ തന്നെ നൽകും. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെയും തന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പാലിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്ക് വർഷം മുഴുവൻ എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും കൊണ്ടുതരാനായിട്ട് സഹായിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.